ദേ ഇത് ഒരു ഉറുമ്പാകുന്നു.
പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ വിരുന്ന് വന്ന ഒരാൾക്ക് ഇതൊരു ബിരിയാണിയാണ്. ബാ, കാണിച്ചു തരാം.
നമ്മളിവിടെ വെച്ചപ്പോ തന്നെ ആള് പാഞ്ഞെത്തിയിട്ടുണ്ട്. തുറന്നിരിക്കുന്ന ഭക്ഷണം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് അറിയാവുന്നത് കൊണ്ട് ആദ്യം തന്നെ പൊതിഞ്ഞു വെക്കുന്നതാണ് പുള്ളിക്കാരന്റെ രീതി. ഇവിടെ വെച്ചിട്ട് പോയിട്ട് സൗകര്യം പോലെ വന്ന് കഴിക്കും. ഇതാണ് സിഗ്നേച്ചർ സ്പൈഡർ, അതായത് ഒപ്പിടുന്ന ചിലന്തി. കാണാൻ സുന്ദരനാണ്. വീടിന്റെ പുറകിൽ വന്ന് വലയൊക്കെ റെഡിയാക്കി അതിന്റെ നടുവില് നാലൊപ്പൊക്കെ ഇട്ട് ഇരുന്നപ്പോഴാണ് ഞാനിത് കണ്ടത്.
ഇന്റർനെറ്റിൽ നോക്കിയപ്പോൾ സൗന്ദര്യം മാത്രമല്ല സ്വഭാവം തങ്കപ്പെട്ടതാണെന്ന് മനസ്സിലായി. വിഷമൊന്നും ഇല്ലാത്ത ആളാണ്. അതുകൊണ്ട് കമ്പനി അടിച്ചേക്കാമെന്ന് വിചാരിച്ചു.
ആദ്യമൊക്കെ നമ്മൾ അടുത്ത് ചെല്ലുമ്പോ കക്ഷി തന്നെത്താനെ വല കുലുക്കി സീനാക്കുമായിരുന്നു.
പണി കൊടുക്കാനല്ല, തിന്നാൻ വല്ലതും കൊടുക്കാനാണെന്ന് മനസ്സിലായപ്പോ പുള്ളിക്കാരൻ കമ്പനിയായി.
രാവിലെ വൈകിട്ടും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. എനിക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസം പുള്ളിക്ക് കുശാലാണ്. ആൻഗിയോപ്പെ എന്ന ചിലന്തി കുടുംബത്തിൽപ്പെട്ട സിഗ്നേച്ചർ സ്പൈഡറിന് മൊത്തത്തിലൊരു മാസ് ലുക്കാണ്. കൂടിന് നടുവിൽ വരയ്ക്കുന്ന തിളക്കവും കട്ടിയുമുള്ള സിഗ്സാഗ് ലൈനുകളാണ് സിഗ്നേച്ചർ അല്ലെങ്കിൽ ഒപ്പ് എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും ഇംഗ്ലീഷ് അക്ഷരങ്ങൾ പോലെ തോന്നിക്കും. ഇവിടെ തന്നെ എമ്മും എന്നും എല്ലും ഒക്കെ നമുക്ക് വായിക്കാം. സ്റ്റാബിലിമെന്റം എന്നാണ് ഈ വരകൾക്ക് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഒരിക്കലെങ്കിലും ചിലന്തി വല ദേഹത്ത് തട്ടാത്തവർ കുറവായിരിക്കും. പക്ഷേ ഈ ഒപ്പുകളുള്ളതുകൊണ്ട് സിഗ്നേച്ചർ സ്പൈഡറിന്റെ വല നമുക്ക് ദൂരെ നിന്ന് തന്നെ കാണാൻ പറ്റും. പുള്ളി ചുമ്മാ ഒപ്പിടുന്നൊന്നുമല്ല, ഇതിന് പല ഉദ്ദേശങ്ങളും ഉണ്ടെന്ന് പറയുന്നു. ഈ ഒപ്പിനകത്തുനിന്ന് ഇരകളെ ആകർഷിക്കുന്ന അൾട്രാവയലറ്റ് വെളിച്ചം വരും അത്രേ. വലയുടെ നടുവിലിരിക്കുന്ന ചിലന്തിയെ ശത്രുക്കൾ പെട്ടെന്ന് കാണാതിരിക്കാനുള്ള ഒരു കോമോഫ്ലാജ് പരിപാടിയാണെന്നും തിളക്കമുള്ള ഈ ഒപ്പ് കണ്ടാൽ പക്ഷികളൊക്കെ വഴിമാറിപ്പോകുമെന്നും പറയുന്നു.
മറ്റു ചിലന്തികളെ പോലെ ഇവരുടെ ശരീരത്തിലും പലതരം സിൽക്കുകൾ വരാനായിട്ടുള്ള ഗ്ലാൻഡുകളുണ്ട്. ഈ സിൽക്ക് എന്ന് പറഞ്ഞ സ്പൈഡർമാന്റെ വല.
വല കെട്ടാൻ ഒന്ന്, ഇരയെ പാക്ക് ചെയ്യാൻ വേറൊന്ന്,
ഒപ്പിടാനായിട്ട് കട്ടിയും തിളക്കവുമുള്ള വേറൊരു ടൈപ്പ് സിൽക്ക്. ഇമ്മാതിരി ഐറ്റം എല്ലാം കൂടെ എങ്ങനെ ഈ ചെറിയ ശരീരത്തിനകത്ത് ഒതുക്കി വെക്കുന്നു എന്തോ.
വിശ്രമിക്കുമ്പോൾ രണ്ട് കാലുകൾ വീതം കൂട്ടി വെച്ചിരിക്കുന്നത് എന്തോ വലിയ ജീവിയാണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയാണത്രേ. കൊതുകും കൃഷി നശിപ്പിക്കുന്ന കീടങ്ങളും ഒക്കെയാണ് പുള്ളിയുടെ ഫേവറേറ്റ് തീറ്റകൾ. ചെറുതേനീച്ചകളാണ് വേറൊരു ഐറ്റം. വീട്ടിൽ തന്നെയുള്ള തേനീച്ചക്കൂട്ടിന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോന്നിനെ പിടിച്ചു കൊടുക്കും. ഈ ചിലന്തികളുടെ ഒപ്പ് ഡീകോഡ് ചെയ്യുന്നവർക്ക് സ്വന്തം ഭാവിയും ഡീകോഡ് ചെയ്യാൻ പറ്റുമെന്നൊരു വിശ്വാസമുണ്ട്. ഇവര് വല കെട്ടുന്നിടത്ത് ഐശ്വര്യം വരും. വല നശിപ്പിച്ചാൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകും. ഇങ്ങനെ വിശ്വസിക്കുന്നവരും ഉണ്ട്. എന്തരോ എന്തോ. അപ്പം ഞങ്ങൾക്കും ഐശ്വര്യം വരുമായിരിക്കുമെന്ന് വിചാരിച്ചു. ഏതായാലും 2 മാസം കഴിഞ്ഞപ്പോ പുള്ളിയുടെ ഐശ്വര്യം പോയി, ഒപ്പൊക്കെ മാഞ്ഞും പോയി. കക്ഷി ഒരുമാതിരി വയ്യാത്ത പരുവമായി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ.